Hello, SREERISHI knowledge ഗാലക്സിയുടെ പുതിയൊരു സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ ഈ സെഗ്മെന്റിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതിനെ പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. അതായത് ഇംഗ്ലീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഒരുപാട് വേണ്ടുന്നുള്ള ഒരു ലാംഗ്വേജാണ്. പലർക്കും അതിനെപ്പറ്റി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു എറയാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബസ്സിന്റെ ബോർഡാണെങ്കിലും, ബസ്സിന്റെ ബോർഡ് മലയാളത്തിലുണ്ട്, എന്നാലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ബോർഡ്സിലും ഒക്കെ നമ്മളിപ്പോൾ കാണുന്ന ഒരു ലാംഗ്വേജ് എന്താണ് കോമൺ ആയിട്ട് കാണുന്നത്? ഇംഗ്ലീഷാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഒരു സ്റ്റാൻഡേർഡായി മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മളൊരു പുതിയ മൊബൈൽ വാങ്ങിച്ചു, അപ്പോൾ എന്താ പറയുക, സ്മാർട്ട് ഫോൺ ആണെങ്കിലും കീപാഡ് ആണെങ്കിലും എന്താണെങ്കിലും അതിനകത്ത് ഡിഫോൾട്ട് സെറ്റിങ്ങിൽ കിടക്കുന്ന ലാംഗ്വേജ് എപ്പോഴും ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു കോൺഫിഡൻസിന് ഇഷ്യൂ ആയിട്ട് മാറുന്നുള്ള രീതിയിൽ ഈ ഒരു ലാംഗ്വേജിന്റെ അറിവ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഈ സെഗ്മെൻറ്റിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് വെച്ചാണ്. ഇംഗ്ലീഷിനെ പറ്റിയാണ്, അതിന്റെ ബേസിക്കായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ എന്തായാലും ഡേ ടു ഡേ ലൈഫിൽ കടന്നു പോകേണ്ട കുറേ കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ സംസാരിക്കുന്നത്. സോ എന്റെ പേര് ഋതവേദ സാഗർ. ഞാൻ ഇന്ന് ഈ സെഗ്മെൻറ്റിൽ, അതായത് ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഫസ്റ്റ് ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ച് മിസ്റ്റേക്സ്, നിങ്ങൾ ഇംഗ്ലീഷിൽ വരുത്താൻ സാധ്യതയുള്ള അഞ്ച് മിസ്റ്റേക്സിനെ പറ്റിയാണ്. അഞ്ച് വേർഡ്സ്. ഈ അഞ്ച് വേർഡ്സ് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണമെന്ന് നമ്മളുടെ മിക്കവാറും ആൾക്കാർ എന്താ ചെയ്യുക, നമ്മുടെ കയ്യിൽ ലാംഗ്വേജ് കിട്ടിയാൽ അത് നമ്മളുടെ പേഴ്സണലൈസ് ചെയ്യും അല്ലേ. നമ്മളൊരു ഇപ്പോൾ ബ്രിട്ടീഷ് ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് വേറെ രീതിയിലാണ്, അമേരിക്കൻസ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് വേറെ രീതിയിലാണ്, ഇപ്പോൾ ലറ്റീനാസ് ആണെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് വേറൊരു രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സംഭവം വരുമ്പോഴത്തേക്കും ലൈക്ക് ഇംഗ്ലീഷിന് നമ്മളുടേതായ മാറ്റങ്ങൾ നമ്മൾ വരുത്തും. എല്ലാ ലാംഗ്വേജിനും നമ്മൾ നമ്മളുടേതായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. സോ ഇപ്പോൾ ഇറ്റാലിയൻ സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും ജർമ്മൻ സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒക്കെ എന്താ പറയുക, വേറൊരു അവരുടെ നാട്ടിൽ നിന്നല്ലാതെ മറ്റൊരു നാട്ടിൽ നിന്ന് ഉള്ള ആൾക്കാർ ഈ പറഞ്ഞ ലാംഗ്വേജസ് സംസാരിക്കുമ്പോൾ അവരുടേതായ രീതിയിലുള്ള മാറ്റങ്ങൾ ലാംഗ്വേജസിൽ വരും. അത് ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് വേർഡ്സിനെ പറ്റി. ഈ വേർഡ്സ് നമ്മൾ മിസ്പ്രൊനൗൺസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, നമ്മൾ നമ്മൾ നമ്മളെ ക്യാരി ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് കുറയും. അപ്പോൾ പിന്നെ നമുക്ക് ഇംഗ്ലീഷിനോടുള്ള ആ ഒരു പേടി എന്ന് പറയുന്നത് തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ട് ആൾക്കാരെന്തെങ്കിലും വിചാരിക്കുമോ, ആൾക്കാർ കളിയാക്കുമോ എന്നുള്ളതൊക്കെയാണ്. അതൊന്നും ഇല്ലാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണിത്. So five words. So ഈ അഞ്ച് വേർഡ്സിൽ ഇനി നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി അത് പറയുമ്പോൾ നമ്മളിൽ ഒരു കോൺഫിഡൻസ് കുറവ് കാണരുത്, നമ്മൾ തെറ്റ് വരുത്തുന്നുള്ള പേടി നമുക്ക് കാണരുത്. നമ്മളിതിന് സംസാരിക്കുമ്പോഴത്തേക്കും അത് നമ്മളിൽ നാച്ചുറലായിട്ട് വരും പോലെ ആൾക്കാർക്ക് തോന്നണം. അത് മാത്രമല്ല നാച്ചുറലായിട്ട് വരണം, തോന്നിയാൽ മാത്രം പോരല്ലോ, നമ്മളും കംഫർട്ടബിൾ ആയിരിക്കണ്ടേ സംസാരിക്കുമ്പോൾ. സോ നമ്മുടെ ഫസ്റ്റ് വേർഡ് Burger, B U R G E R, food ഐറ്റമാണ്, നമ്മൾ കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതെല്ലാവരിലും മിസ്റ്റേക്ക് വരുന്ന സംഭവമാണ്. നമ്മളിത് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യും? സാധാരണ ഗതിയിലാണെങ്കിൽ നമ്മളിതിനെ B U R G E ആറിനെ ബർഗർ എന്ന് പ്രൊനൗൺസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. അത് തെറ്റാണ്. ബർഗർ, അതായത് ആറിന്റെ സൗണ്ട് അതിനകത്ത് വരേണ്ട കാര്യമില്ല. നിങ്ങളതിനെ ജസ്റ്റ് ആ യു എച്ച് ആ എന്ന് പറയുന്ന സൗണ്ടിൽ നിർത്തുക, ബർഗർ, അത്രേ ഉള്ളൂ. സോ നമ്മുടെ സെക്കൻഡ് വേർഡ് വന്നിട്ട് P I Z Z A, pizza. നമ്മളിത് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നറിയോ? നമ്മൾ പിസ്സ എന്ന് പ്രൊനൗൺസ് ചെയ്യും, പക്ഷെ അത് തെറ്റാണ്. നമ്മൾ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണം? P E E T Z U H എന്ന് പ്രൊനൗൺസ് ചെയ്യണം. അതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യും? പിസ്സ, പിസ്സ, പിസ്സ എന്ന് പ്രൊനൗൺസ് ചെയ്യരുത്, പിസ്സ എന്ന് പ്രൊനൗൺസ് ചെയ്യണം. നമ്മൾ രണ്ട് വേർഡ് പഠിച്ചു, ഒന്ന് ബർഗർ, വേറൊന്ന് പിസ്സ. ഇനി അടുത്തത് തേർഡ് വേർഡാണ്. നമ്മൾ നോക്കാൻ പോകുന്ന തേർഡ് വേർഡ് എന്ന് പറയുന്നത് D E M O N, demon. ആൾക്കാർ ഇതിനെ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നറിയോ? ഡെമൻ എന്ന് പ്രൊനൗൺസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. നമ്മൾ പുതിയതായിട്ട് ലാംഗ്വേജിലോട്ട് കടക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിത് വായിക്കുമ്പോൾ ഡെമൻ എന്ന് പ്രൊനൗൺസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. സോ ഇതിന്റെ ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ വന്നിട്ട് ഡീമൻ എന്നാണ്. ആ ഇയിൽ നമ്മളൊരു സ്ട്രെസ് കൊടുക്കണം, ഡീമൻ. നമ്മുടെ fourth word ruin, R U I N, ruin. ഈ വേർഡ് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. ഈ വേർഡ് നമ്മൾ റൂയിൻ എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ഈ റൂയിൻ എന്ന് പറയരുത്, അത് തെറ്റാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ കുഴപ്പമില്ല, ഇനി നിങ്ങൾക്കിത് ചേഞ്ച് ചെയ്യാം. റൂയിൻ എന്നാണ് ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഫിഫ്ത്ത് വേർഡ് എന്ന് പറയുന്നത് നമ്മൾ എല്ലായിടത്തും കേൾക്കുന്ന V E G T A B L E, vegetable. നമ്മൾ ഈ വേർഡ് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നറിയോ? വെജിറ്റബിൾ എന്ന് നമ്മൾ പ്രൊനൗൺസ് ചെയ്യും. വെജിറ്റബിൾ എന്നാണ് പറയേണ്ടത്. സോ നിങ്ങൾ ഈ അഞ്ച് വേർഡ്സ് പറയുമ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ പല വേർഡ്സിനും അതിന്റേതായ ഒറിജിനൽ പ്രൊനൗൺസിയേഷൻ ഉണ്ട്, അതിന്റേതായ സൗണ്ടിങ്സ് ഉണ്ട്. സോ നമ്മളത് മാറ്റി പറയുമ്പോൾ നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ആൾക്കാർ ജഡ്ജ് ചെയ്യും. അത് മാത്രമല്ല, ഒരു പ്രൊഫഷണലായ എന്താ പറയുക സ്ഥലത്ത് പോയാണ് നമ്മളിത് പറയുന്നതെങ്കിൽ നമ്മളുടെ കോൺഫിഡൻസിനെ കുറയ്ക്കാവുന്ന രീതിയിലുള്ള റിയാക്ഷൻസ് അവിടുന്ന് വരാൻ സാധ്യതയുണ്ട്. സോ ഈ അഞ്ച് വേർഡ്സ് നമുക്ക് ഒന്നും കൂടി നോക്കാം. ബർഗർ എന്ന് നിങ്ങൾ പ്രൊനൗൺസ് ചെയ്യുന്നത് ബർഗർ ആണ്.
പിസ്സ എന്ന് നിങ്ങൾ പ്രൊനൗൺസ് ചെയ്യുന്നത് പീറ്റ്സ ആണ്. റൂയിൻ എന്നാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്, റൂയിൻ എന്നല്ല. ഡീമൺ ആണ്, ഡെമൺ അല്ല. And lastly vegetable, vegetable, vegetable അല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ് കുറച്ചെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Thank you.